പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് പ്യൂർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. ഒരു ഡിസ്ചാർജ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് മൾക്കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ സിൽക്കിലാണ്. നെക്ക് നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ ബോർഡർ ഹാൻഡ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1299. നമ്മളെല്ലാ മെറ്റീരിയലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷൻസിന് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. റെഡിമെയ്ഡ് കളക്ഷൻസ് ഞാൻ വീഡിയോ ചെയ്യാറില്ല, നമ്മൾ ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. എനിക്കൊരു whatsapp ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടത് നിങ്ങൾ വിചിത്ര സിൽക്കിൽ വീനക്ക് പാറ്റേണിൽ വരുന്നതാണ്. 1399 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതും ഷിമ്മർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ബനാറസ് സിൽക്കിൽ ജക്കാർഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 1350 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളക്ഷന് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഡാമൺ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ജാൾ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1350 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൽ ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്കാണ് പ്രിൻ്റായിട്ട് പോയിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ നെക്ക് വർക്കാണ്. നല്ല വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്നുണ്ട്. 1150 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതും ഒരു ജോർജറ്റിൽ വർക്ക് വരുന്നതാണ്. വിത്ത് ലൈനിങ്ങോട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽ വരുന്നത് പ്യൂർ കോട്ടൺ, ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഇതിലൊരു പീകോക്ക് പ്രിൻ്റാണ് നെക്ക് പോർഷനിൽ പാച്ച് കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് പ്രിൻ്റാണ് പാച്ചിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1125 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് വിചിത്ര സിൽക്കിലുള്ളതാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട സിൽക്കിൽ സീക്വൻസ് വർക്കോട് കൂടിയ ദുപ്പട്ടയുമാണ്. 970 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഈ മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എൻ്റെ whatsapp നമ്പരും മെറ്റീരിയലിൻ്റെ പ്രൈസും കാണത്തക്ക രീതിയിലുള്ള സ്ക്രീൻഷോട്ട് ആയിരിക്കണം അയച്ചു തരാനുള്ളത്.
പിന്നെ നിങ്ങൾ വാങ്ങുന്നതിന്, അതായത് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനിൽ വരുന്നതാണ്. ടോപ്പ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. നെക്കിൽ ആരി വർക്കിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട കോട്ടണിലെ ആപ്ലിക് വർക്കാണ്. 1120 പ്രൈസ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററും വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തത് മൊഡാൽ സിൽക്കിൽ ഫാൻസി എംബ്രോയ്ഡറി വർക്കും കൂടാതെ ബ്രഷ് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കിൽ ബതിക് പ്രിൻറ്റിൽ, ദുപ്പട്ടയും സിൽക്കിൽ ബതിക് പ്രിൻറ്റിലാണ്. ഇത് ദുപ്പട്ടയും ബോട്ടവും 2.25 മീറ്ററും ടോപ്പ് 2.5 മീറ്ററുമാണ്. ഇതിൻ്റെ പ്രൈസ് 1099 ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നിങ്ങൾക്ക് ഏതിൽ നമ്മൾ അയക്കണമെന്ന് പറഞ്ഞാൽ, അതായത് ഇന്ത്യ പോസ്റ്റിൽ അയക്കണമെങ്കിൽ അതിലയക്കും, DTDCയിലാണെങ്കിൽ അതിലയച്ച് തരുന്നതായിരിക്കും. ഏത് വേണമെന്ന് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ടയും കോട്ടണിൽ ബതിക് പ്രിൻ്റാണ്. ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 1070 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്ന കളക്ഷൻ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ നെക്കിലെ ഹാൻഡ് വർക്ക് മാത്രമാണ് ഡിഫറൻ്റ് ആയിട്ട് വരുന്നത്. ഇതിൽ മിറർ വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അതിൽ വേറെ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. 920 മെറ്റീരിയലിൻ്റെ പ്രൈസ്. മെറ്റീരിയൽ എല്ലാം സെയിം ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കാണ്, ബോട്ടം കോട്ടൺ ആണ്, ടോപ്പ് വരുന്നത് സിൽക്കിലുമാണ്. ഇതും നമ്മളൊത്തിരി ചെയ്തിട്ടുള്ളതാണ്. ചന്ദേരി സിൽക്കിൽ കമ്പ്യൂട്ടർ വർക്കും കട്ട് വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ ഒരു സൈഡ് കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 970 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്കെപ്പോഴും ഡെയിലി വെയർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നത് ഒത്തിരി മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ജയ്പൂരി കോട്ടണിൽ ബാന്തിനി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പ് 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്റർ, ബോട്ടവും 2.25 മീറ്ററാണ് വന്നിട്ടുള്ളത്. 799 വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. 799 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഡെയിലി യൂസിന്, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും അത് സ്ക്രീൻഷോട്ട് അയച്ച് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം തന്നെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നേക്കുക. അല്ലെങ്കിൽ അടുത്ത് നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് അടുത്ത് പേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടണമെന്നില്ല. പ്രോഡക്റ്റ് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും, അല്ലെങ്കിൽ അടുത്ത് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അടുത്തത് ടോപ്പും ദുപ്പട്ടയും കലംകാരി പ്രിൻറ്റ്, നെക്കിലെ പാച്ച് വർക്കും കലംകാരി പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്.
അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.